Hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഒരു haircare വീഡിയോയുമായിട്ടാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മളൊരു സ്കിൻ കെയർ വീഡിയോ ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടമായി, യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല ഹെൽത്തി ആയിട്ടും മുടി വളർത്താനും അതേപോലെ തന്നെ സ്കാൽപ്പിൽ നിന്ന് നമുക്ക് കൊഴിഞ്ഞു പോയ ഇടങ്ങളിൽ മുടി ഒട്ടും വളരാതെ കോല് പോലെ ആയി പോയവർക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു മുടി തന്നെ ഒരു എക്സാമ്പിളാണ്. എന്ന് വെച്ചാൽ എൻ്റെ ഇവിടം വരെ ഇങ്ങോട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും, മുടി നന്നായിട്ട് വളർന്ന് ഇറങ്ങുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് നല്ല രീതിയിൽ. നമ്മളുടെ ഇതുപോലെയുള്ള ഹെയർ പാക്കുകളൊക്കെ യൂസ് ചെയ്തിട്ടാണ് എനിക്ക് നല്ല രീതിയിലൊരു ഹെയർ ഗ്രോത്ത് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മളിന്ന് സിമ്പിളായിട്ട് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മളിന്ന് തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, കിച്ചൺ ഇൻഗ്രീഡിയൻസ് തന്നെയാണ് നമ്മളിന്ന് പതിവ് പോലെ ചേർത്തിട്ടുള്ളത്. നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് നമ്മളിതിൽ ചേർക്കുന്നത്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഒന്നും ഞാൻ ഇതുവരെ അധികമായിട്ട് അങ്ങനെ ഒന്നും ഇതിൽ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാം നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കണ്ടു നോക്കുക. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മാത്രമല്ല നമ്മുടെ വീഡിയോ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളുടെ ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് നമ്മളുടെ ഉലുവയാണ് കേട്ടോ. ഉലുവ ആരും നിസ്സാരമായിട്ട് കണ്ട എല്ലാവരും സാധാരണ haircare ചെയ്യുന്ന എല്ലാവരും മുടിയിൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അത്രയും അധികം വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു സാധനമാണ്. നമ്മളുടെ മുടിയെ നല്ല സ്ട്രോങ് ആക്കി വയ്ക്കാനും അതേപോലെ തന്നെ വേരിൽ നിന്നും നമ്മളുടെ മുടിയെ ശക്തിപ്പെടുത്താനും അതേ അത് മാത്രമല്ല കേട്ടോ, നല്ല രീതിയിൽ ഡാൻഡ്രഫൊക്കെ ക്ലീൻ ചെയ്യാനും സ്കാൽപ്പ് ക്ലീൻ ചെയ്യാനും ഒക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഹെയർ ഉണ്ടാവാനും നല്ല രീതിയിൽ മുടി വളരാനും സഹായിക്കുന്ന നമ്മളുടെ ഉലുവ തന്നെയാണ് നമ്മളുടെ ഇന്നത്തെ ഹെയർ കെയറിലെ താരം കേട്ടോ. അപ്പോൾ നമ്മൾ തലേദിവസം കുതിർത്ത് വെച്ചിട്ടുള്ളതാണ്. ആ വെള്ളത്തിൻ്റെ നിറം നിങ്ങൾക്ക് ലൈറ്റ് നല്ല രീതിയിൽ അതിലേക്ക് അടിക്കുന്നതുകൊണ്ടായിരിക്കും ആ അതിൻ്റെ ഒരു വെള്ളത്തിൻ്റെ നിറം കറക്റ്റായിട്ട് അറിയാൻ പറ്റുക. കളർ നല്ല രീതിയിൽ അതിൻ്റെ കളർ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ അതിലേക്ക്. അപ്പോൾ അത് നല്ല രീതിയിൽ കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഈ ഒരു വെള്ളത്തോടു കൂടി തന്നെ നമ്മളുടെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റുകയാണ് കേട്ടോ. നിങ്ങൾ വെള്ളം കുറച്ച് ഇച്ചിരി ഒന്ന് അധികമായി പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് ഉലുവയാണ്, നല്ലൊരു ജെല്ലി ഫോമിലായിരിക്കും നമ്മൾ അരയ്ക്കുമ്പോൾ കിട്ടുന്നുണ്ടാവുക. നമ്മൾ അരച്ചിട്ട് ഒരു കാരണവശാലും അതേ രീതിയിൽ നമ്മൾ തലയിലെടുത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. പലരും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. അടുത്തായിട്ട് നമ്മൾ ചേർക്കുന്നത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഒരു മൂന്ന് നാലെണ്ണം മതിയാവും. അതിലേക്ക് നമുക്ക് ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അതിൽ കൂടുതൽ കൂടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, അത് തന്നെ നമുക്ക് കറക്റ്റ് അളവാണ്. നമ്മളുടെ സ്കാൽപ്പിൽ നല്ല രീതിയിൽ കുഞ്ഞു കുഞ്ഞു മുടികൾ വളരാനും സ്കാൽപ്പിൽ നിന്ന് കൊഴിഞ്ഞു പോയ ഇടങ്ങളിൽ നല്ല രീതിയിൽ ഒരു ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനും ഉള്ള ഹെയർ നല്ല രീതിയിൽ ലോങ് ആയിട്ട് വളരാനും ഒക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ നമ്മളുടെ ഈ കുഞ്ഞുള്ളി എന്ന് പറയുന്നത്.
അപ്പം നമുക്കിത് രണ്ടും കൂട്ടിയിട്ട് നല്ല രീതിയിലൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇത് നല്ല രീതിയിൽ പേസ്റ്റായിട്ട് അന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് നന്നായിട്ടൊരു തുണി ഉപയോഗിച്ചിട്ട് ഒന്ന് അരിച്ചെടുത്തിട്ടും കൂടെ വരാം. അപ്പോൾ നല്ല രീതിയിൽ ഇത് ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു നല്ലൊരു ഒരു കുറച്ച് ലൂസായിട്ടുള്ളൊരു ക്രീമി കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടുക കേട്ടോ. ചെറിയൊരു കട്ട പോലൊക്കെ നിങ്ങൾക്ക് അതിനകത്ത് കാണാൻ പറ്റുന്നുണ്ടാവും. അത് നമ്മൾ അരിച്ച് തുണിയിലാണ് അരിച്ചെടുക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ ഞെക്കി പിഴിഞ്ഞ് എടുക്കുമ്പോഴത്തേക്കും അതിങ്ങനെ ഒരു ജെല്ല് ജെല്ല് അങ്ങനെ കട്ടയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ചൊരു നമ്മളുടെ നാരങ്ങയും കൂട്ടിയിട്ട് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. അത് ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി. ഈ ലെമൺ എന്ന് പറയുന്നത് നമ്മൾ നല്ലൊരു ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു സാധനമാണ്. പ്രത്യേകിച്ച് നല്ല രീതിയിൽ വിയർത്തൊക്കെ ഇരിക്കുന്ന സമയമാണിപ്പോൾ. അപ്പോൾ എല്ലാവർക്കും സ്കാൽപ്പിൽ പലവിധ പ്രശ്നങ്ങളുണ്ടാവും, പല രീതിയിൽ നമുക്ക് ഡാൻഡ്രഫൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എനിക്ക് സ്കാൽപ്പിൽ ഒരു ഒരുമാതിരി എന്തോ പോലെ ഒന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതും കൂടിയിട്ട് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ സ്കാ വേറൊന്നും ഇതല്ലാതെ ഞാൻ വേറെ നമ്മൾ കെയറൊന്നും കൊടുക്കുന്നില്ലല്ലോ. അപ്പോൾ ലെമൺ കൂടിയിട്ട് ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ അത് രണ്ടും മാത്രമായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് എടു എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കട്ടയായിട്ട് കിടക്കുന്ന നിങ്ങൾക്ക് അതൊരു എന്തോ പോലെ തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് മിക്സിയുടെ ജാറിൽ ഒരു ഒരു കറക്ക് കറക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ശരിയായിക്കോളും. നല്ല രീതിയിലൊന്ന് ഹെയർ ഓയിലിംഗ് ചെയ്തതിന് ശേഷം നമുക്കിത് സ്കാൽപ്പിൽ ഫുള്ളായിട്ട് സ്കാൽപ്പ് കോൺസെൻട്രേറ്റ് ചെയ്ത് മാത്രം നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പകച്ചിലെടുത്ത് തന്നെ തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ കൈകൊണ്ട് തേച്ച് കൊടുത്താൽ മതി. അങ്ങനെ കൈകൊണ്ട് നല്ല രീതിയിൽ സ്കാൽപ്പിൽ തേച്ച് കൊടുക്കുക. ഓരോരോ വകച്ചിലായിട്ട് എടുത്തിട്ട് തേച്ച് കൊടുക്കുക. നിങ്ങൾക്കൊരു ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് അല്ലെങ്കിൽ മാക്സിമം പോയാൽ ഒരു തേർട്ടി മിനിറ്റ്സ് വെച്ചിരിക്കുക. അതിനുശേഷം പ്ലെയിനായിട്ട് അല്ലെങ്കിൽ മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഇപ്പോഴത്തെ ഒരു അവസ്ഥ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഒരു മൈൽഡായിട്ടുള്ള ഒരു ഷാമ്പു ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. കാരണം പ്രത്യേകിച്ചും എല്ലാവർക്കും ഇപ്പോൾ സ്കാൽപ്പിൽ പലവിധ പ്രശ്നങ്ങളുണ്ടാവും. നല്ലൊരു ചൂടാണ്, നല്ല ചൂടാണ് നമുക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭയങ്കരമായ ചൂടും നല്ല തലയൊക്കെ നല്ല രീതിയിൽ വിയർക്കുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്ന് ഒരു മൈൽഡായിട്ടുള്ള ഒരു ഷാമ്പു ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഒന്ന് വാഷ് ചെയ്ത് കളഞ്ഞോളൂ കേട്ടോ. ഇത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നല്ല രീതിയിൽ സ്കാൽപ്പിൽ ഒരു മസാജൊക്കെ കൊടുക്കണം കേട്ടോ. നല്ല രീതിയിൽ സ്കാൽപ്പിൽ നല്ല രീതിയിൽ ഇഴുകി ചേരണം. അപ്പോൾ നിങ്ങൾക്കൊരു വീക്കിലി ഒരു രണ്ട് പ്രാവശ്യമൊക്കെ ഇത് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല നല്ല സൂപ്പർബായിട്ടുള്ള ഒരു ഹെൽത്തി ഹെയർ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കും കേട്ടോ. നിങ്ങൾ എന്തായാലും മുടി നല്ല രീതിയിൽ വളർത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ നല്ല ആരോഗ്യമുള്ള മുടി വേണമെന്ന് ആഗ്രഹിക്കുന്നവർ എന്തായാലും ഇത് ഫോളോ ചെയ്യുക കേട്ടോ. എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്നൊരു haircare വീഡിയോ തന്നെയാണ്. നമ്മൾ നാച്ചുറലായിട്ട് ചെയ്യുന്നത് കൊണ്ട് ഒരു പത്ത് വയസ്സിന് മേപ്പോട്ടുള്ള എല്ലാ കുട്ടികൾക്കും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എന്നോട് ചോദിക്കുക കേട്ടോ, ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ.
അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ചോദിക്കാം. ഞാനൊരു മൈൽഡായിട്ടുള്ള ഒരു ഷാമ്പു ഒഴിച്ചിട്ട് വാഷ് ചെയ്യുന്നുണ്ട്. എനിക്ക് സ്കാൽപ്പ്